അവർക്ക് ഇത് ഒരിഞ്ച് ഭൂമി പോലും ഇവർ വിൽക്കുകയല്ല, വിൽക്കാൻ അധികാരമില്ല, അവകാശമില്ല, ഗവൺമെന്റ് സമ്മതിക്കത്തില്ല. പക്ഷേ അവിടെ ഇവർക്ക് വരുമാനം കിട്ടത്തക്ക വിധത്തിലുള്ള ഒരു സംരംഭം അവരുടെ പൂർണ്ണ സമ്മതത്തോടെ അവരുടെ കൂടി അംഗീകാരത്തോടെ ഇതാക്കുകയാണ്. ആർക്കെങ്കിലും ഒരാൾക്ക് അതിനോട് താല്പര്യമില്ലെങ്കിൽ ഒരിക്കലും അവിടെ ഇതുണ്ടാകത്തുമില്ല.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വിവാദമായ അട്ടപ്പാടിയിലെ കാറ്റാടി ഭൂമിയിലാണ്. ഈ കാറ്റാടി ഭൂമിയിലെ യഥാർത്ഥ അവകാശികളായ ആദിവാസികളും നമ്മോടൊപ്പമുണ്ട്. ഈ ആദിവാസികൾക്ക് പറയാനുള്ളത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടും.
பேக்கேஜ் ആവശ്യമില്ലേ? എമത് ഭൂമി എമുക്ക് വേണം സാറേ. കലക്ടർ സാർ അവർ എമുക്ക് ഭൂമിയെ നൽകി തരണം. എമുക്ക് റിക്കാർഡ് വേണം. നാം കൊത്തി പാർത്ത ആദിവാസികൾ തിന്താഴാണ്. നാം കാട വെട്ടി വനത്തെ വെട്ടി കാട് അളുത്ത് നാം ഭൂമി ഉണ്ടാക്കിനവർ. ഭൂമി ഉണ്ടാക്കിട്ട് ഭൂമി ഇല്ലെന്ന് ചൊല്ലിട്ട് പേക്കേജ്കാരരെ വന്നിട്ട് ഇപ്പൊ കേട്ടിട്ട് അവർക്ക് ഭൂമി വേണമെന്ന് ചെന്നാ നാം ഭൂമി കൊടുക്കില്ല.
കാത്താടി സ്ഥലം എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
പട്ടയ ഉള്ള ഭൂമിയാണ് സാർ. ഞാനിപ്പോൾ കാത്താടിക്കാരർ മുരട്ടുകൾക്ക് ഞാൻ அதுக்கு കേറാതെ இருக்கேன்.
ഈ ആദിവാസികളുടെ ഭൂമിയിൽ ആര് വന്ന് കൈകേറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ഒഴിപ്പിച്ച് തന്നാൽ മാത്രം മതി. ബാക്കിയുള്ള തീരുമാനിക്കുന്ന ആദിവാസികളാണ്.
ഞങ്ങളുടെ ഭൂമി ഞങ്ങൾക്ക് തരണം, തിരിച്ചു തരണം. കാത്താടി വേണ്ട, പാക്കേജും വേണ്ട, ഞങ്ങളുടെ ഭൂമി ഞങ്ങൾക്ക് വേണം.
ഞാൻ ഇവിടെ തന്നെ ഈ ചെത്തിക്കര ഊരിലാണ് താമസിച്ചത്. എൻ്റെ മുത്തച്ഛൻ, എൻ്റെ അച്ഛൻ, അമ്മ എല്ലാവരും ഇവിടെ തന്നെ താമസിച്ചിരുന്നു. ഇവിടെയുള്ള ഭൂമി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം.
ഭൂമി നഷ്ടപ്പെട്ട ഈ ആദിവാസികളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കുമുള്ള മറുപടിയാണ് കേരളത്തിലെ ഭരണാധികാരികൾ നൽകേണ്ടത്. അട്ടപ്പാടിയിലെ നല്ലശിങ്കയിൽ നിന്നും ക്യാമറാമാൻ അബു താഹിറിനൊപ്പം A U Ranjith, India Vision.